VD സതീശനും Rahul Mamkootathilum രാഷ്ട്രീയത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകളൊക്കെ എണ്ണിപ്പറഞ്ഞതിന്റെ പേരിൽ നിരന്തരം വേട്ടയാടപ്പെട്ട p sarin അന്നും ഇടതുപക്ഷം ചേർത്ത് പിടിച്ചു. പി സരിന്റെ അന്നത്തെ വെളിപ്പെടുത്തലുകളുടെ ആഘാതത്തിൽ നിന്ന് Congress ഇന്നും കരകടന്നിട്ടില്ല. എന്നാൽ ആരെയും പ്രത്യേക ലക്ഷ്യം വെച്ചല്ല എന്നും പാർട്ടിക്കുള്ളിൽ അപകടകരമായ അവസ്ഥകൾ തുറന്നു കാട്ടുക മാത്രമായിരുന്നു തന്റെ ലക്ഷ്യമെന്നും സരിൻ അന്ന് തന്നെ പറഞ്ഞു. കോൺഗ്രസിലായിരുന്നപ്പോൾ തന്റെ കാഴ്ചപ്പാടുകൾ ഏകപക്ഷീയമായിരുന്നു എന്നും എന്നാൽ തുടർഭരണത്തിലൂടെ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്ന് പിണറായിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് പൊതുജനം കൈയടിക്കുമ്പോൾ അത് കണ്ണടച്ച് കണ്ടു നിൽക്കാൻ തനിക്ക് കഴിഞ്ഞില്ല എന്നും ഉറക്കെ പ്രഖ്യാപിച്ച ആളാണ് p sarin. അതുകൊണ്ട് തന്നെയാണ് പി സരിനെ ഇടതുപക്ഷം അത്രയും ചേർത്ത് പിടിച്ചത്. ഇപ്പോൾ കോൺഗ്രസുകാർക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്ന അൻവറിനെ പറ്റിയും അവസരവാദിയാണ് എന്ന് തുറന്നു പറയാനുള്ള ആർജവം കാണിച്ചിട്ടുണ്ട് സരിൻ. അൻവറിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പല ആവർത്തി പരസ്യമായി വിളിച്ചു പറഞ്ഞിട്ടുള്ള നേതാവിനെ തന്നെ അൻവർ കോൺഗ്രസിൽ ഇത്രയധികം തലവേദനകൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കാൻ ഏൽപ്പിച്ചാൽ അത് അൻവറിനും കോൺഗ്രസിനും ശക്തമായ തിരിച്ചടി തന്നെയായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇടതുപക്ഷത്തിനെ വെട്ടിലാക്കിക്കൊണ്ട് രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചാഞ്ഞപ്പോൾ വിലപേശൽ നടത്തുന്ന അൻവറിന് മറുപടി പറയാൻ ഇടതുപക്ഷം കൊണ്ടുവരുന്നത് കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് വന്ന സരിനെ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. 2024-ലാണ് കോൺഗ്രസിന്റെ സംസ്ഥാന ഡിജിറ്റൽ മീഡിയ സെൽ കൺവീനർ ആയിരുന്ന സരിൻ Congress നേതൃത്വത്തിനെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് എത്തിയത്. അതന്ന് കേരളത്തിൽ വൻ കോളിളക്കം സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ പ്രവേശനം കൂടിയായിരുന്നു. കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു അത് എന്ന് പറയാതെ വയ്യ. തമ്മിൽ തല്ലും കുതുകാൽ വെട്ടും നടത്തി യുവ നേതാക്കൾക്ക് അവസരം കൊടുക്കാതെ തഴഞ്ഞു കളിക്കുന്ന Congress നേതൃനിരയിലേക്ക് ഒരിക്കലും കൈപിടിച്ചുയർത്താത്ത സരിനെ പിണറായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മികച്ച കസേരയിലിരുത്തിയാണ് ഇപ്പോൾ അലങ്കരിക്കാൻ പോകുന്നത്. Congress വിട്ടുവന്ന പി സരിന് സർക്കാരിൽ നിർണായക പദവി നൽകാൻ CPM തീരുമാനമായി. സർക്കാരിന്റെ അഭിമാന പദ്ധതികളിൽ ഒന്നിന്റെ തലപ്പത്തേക്കായിരിക്കും സരിൻ ആദ്യമെത്തുക. ഇങ്ങനെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത്തരമൊരു സ്ഥാനത്തേക്ക് സരിനെ കൊണ്ടുവരാൻ CPM നേതൃത്വത്തിൽ ധാരണയായി. ഏത് പദവി എന്ന കാര്യത്തിൽ എന്നാൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. അത് നേതൃനിര തീരുമാനിച്ച് സർക്കാർ ഉത്തരവ് വൈകാതെ തന്നെ ഇറങ്ങിയേക്കുമെന്നറിയുന്നു. nilambur ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെയാണ് CPM-ന്റെ ഈ നീക്കം. പ്രതിസന്ധി ഘട്ടത്തിൽ സഹായവുമായി എത്തിയവരെ കൈവിടില്ലെന്ന സന്ദേശം കൂടി നൽകുകയാണ് ഈ നീക്കത്തിന് പിന്നിൽ എന്ന് കരുതുന്നു. അതിനാൽ തന്നെ നിർണായകമായൊരു പദവിയിൽ സരിൻ എത്തുമെന്നാണ് പ്രതീക്ഷ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിസന്ധി ഘട്ടത്തിലെത്തിയ സരിനെ ഇത്തരത്തിൽ ചേർത്ത് നിർത്തുകയാണ് CPM. Party നേതൃത്വത്തിനിടയിൽ ഇത് സംബന്ധിച്ച് ധാരണയായി. മുഖ്യമന്ത്രിയുമായും p sarin ആശയവിനിമയം നടത്തിയതായാണ് ലഭിക്കുന്ന സൂചനകൾ. സിവിൽ സർവീസിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തിയ സരിന്റെ കഴിവ് പ്രയോജനപ്പെടുത്താനാണ് CPM തീരുമാനം. KPCCയുടെ ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയുണ്ടായിരുന്ന സരിന് സർക്കാരിന്റെ അഭിമാന പദ്ധതികളെ മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ വിശ്വസിക്കുന്നത്. സരിന് പുതിയ പദവി നൽകിക്കൊണ്ടുള്ള ഉത്തരവ് വൈകാതെ ഇറങ്ങിയേക്കും. ഇത് കോൺഗ്രസിനും അൻവറിനുമേറ്റ വലിയ തിരിച്ചടി തന്നെയാകുമെന്ന കാര്യവും ഉറപ്പാണ്.